തിരുനാവായ എടക്കുളം പൊറ്റമ്മൽ മൊയ്തീൻ ഹാജി സ്മാരക ട്രസ്റ്റ് നിർമ്മിച്ച ആറാമത് വീടിന്റെ താക്കോൽ കൈമാറി. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ താക്കോൽ ദാനം നിർവഹിച്ചു. എടക്കുളം ചെറുപറമ്പ് നഗറിലെ ചെറുപറമ്പിൽ അയ്യപ്പന്റെയും കുറുമ്പയുടെയും അടച്ചുറപ്പുള്ള ഒരു വീട് എന്ന വലിയ സ്വപ്നമാണ് ഇതോടെ പൂവണിഞ്ഞത്.
എനിക്ക് വളരെ സന്തോഷമായി. എൻ്റെ ബാബു ഇങ്ങനെ ഒരു വീടിലേക്ക് തന്ന് വളരെ കൊള്ളാം. ഇനി വേദനയില്ല. ഇനി എനിക്ക് എന്റെ കുട്ടിക്ക് പുറത്തു.
ഇനി ആഗ്രഹമൊന്നുമില്ല.
അൽഗസർ group of chairman C P Abdul Samad എന്ന പൊറ്റമ്മൽ ബാബുവാണ് പിതാവിന്റെ പേരിൽ വീട് നിർമ്മിച്ചു നൽകിയത്.
മൊയ്തീൻ ഹാജി ചാരിറ്റബിൾ ട്രസ്റ്റ്, ആ ട്രസ്റ്റിന്റെ കീഴിൽ നിർമ്മിച്ചു നൽകിയ ഒരു ആറാമത്തെ ഭവനമാണ് ഇന്നിവിടെ സ- ഒരു അയ്യപ്പൻ എന്ന സഹോദരന് ഇവിടെ താക്കോൽദാനം നിർവഹിച്ച് നൽകിയിട്ടുള്ളത്. വളരെ അനുഗ്രഹീതമാണ്. ഇവരൊക്കെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അവരുടെയൊക്കെ ഒരു അഭിലാഷമാണ് മൊയ്തീൻ ഹാജി ചാരിറ്റബിൾ ട്രസ്റ്റ് പൂർത്തീകരിച്ചു കൊടുത്തിട്ടുള്ളത്. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനാപൂർവ്വം എല്ലാവിധ ആശംസകളും നേരുന്നു.
കുറുക്കോളി മൊയ്തീൻ എം എൽ എ, വെട്ടം ആലിക്കോയ, ഫൈസൽ എടശ്ശേരി, സിറാജ് പറമ്പിൽ, ജബ്ബാർ ഉണ്ണിയാലുക്കൽ, പള്ളത്ത് ലത്തീഫ്, ഇബ്രാഹിം പള്ളത്ത്, സി പി മുഹമ്മദ്, സൂർപ്പിൽ ബാവഹാജി, ഹിജാസ് പേരാമ്പ്ര, കാളിയാടൻ മൂസക്കുട്ടി, കുന്നൻ പൊറ്റമ്മൽ, C P Koyamutty, T P Latheef, Wahab Parammal, M K M Rafi എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. അഭിമാനകരം. നമ്മുടെ സി പി ബാബുവിന്റെ നേതൃത്വത്തിലുള്ള, അദ്ദേഹത്തിന്റെ തന്നെ പിതാവ് സി പി മൊയ്തീൻ ഹാജിയുടെ നാമധേയത്തിൽ സ്ഥാപിതമായിട്ടുള്ള ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ പ്രിയങ്കരനായ സുഹൃത്ത്, നമ്മുടെ സഹോദരൻ അയ്യപ്പന്റെ കുടുംബത്തിന് ഒരു വീട് ഇന്ന് സമർപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രിയങ്കരനായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളുടെ പുണ്യം ചെയ്ത കരങ്ങളാൽ അയ്യപ്പന് ഈ വീടിന്റെ താക്കോൽ ദാനം ഇവിടെ വെച്ച് നിർവഹിക്കുകയുണ്ടായി. നാം എല്ലാവരും വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും കൂടിയാണ് ഈ സദസ്സിന്, ഈ ചടങ്ങിന് സാക്ഷികളായത്.
News bureau, Tirur.